നമ്മൾ ആദ്യം പോകുന്നത് ജാർഖണ്ഡിലേക്കാണ്. ഒരു ട്രെയിൻ അപകടം അവിടെ മണിക്കൂറുകൾക്ക് മുൻപ് ഉണ്ടായിട്ടുണ്ട്. ജാർഖണ്ഡിൽ ട്രെയിൻ ഇടിച്ച് പന്ത്രണ്ട് പേർ മരിച്ചു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. ജംതാരയിലെ കലജ്ഹാരിയ റെയിൽവേ സ്റ്റേഷനിലാണ് ഈ അപകടമുണ്ടായത്. ഭഗൽപൂരിലേക്കുള്ള അംക എക്സ്പ്രസ് ട്രെയിനിന് തീ പിടിച്ചെന്ന അഭ്യൂഹത്തെ തുടർന്ന് ആളുകൾ പുറത്തേക്ക് ചാടുകയായിരുന്നു. ഇവരെ മറ്റൊരു ട്രെയിൻ ഇടിച്ചു തെറിപ്പിച്ചു എന്നാണ് വിവരം. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണിത്. ചില പ്രതികരണങ്ങളിലേക്ക് ആദ്യം.
विधानसभा क्षेत्र जामताड़ा के पास कसियाटाड़ हॉल्ट के पास एक रेल हादसे में लगभग तीन लोगों की जान गई है और कई लोग लापता हैं, ऐसी सूचना मुझे मिल रही है। निश्चित तौर पर ये बहुत बड़ी घटना है, दुखदाई घटना है। इस घटना से मैं काफ़ी मर्माहत हूँ। लोग हमारे सदमे में हैं।
ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ബൽറാം, എന്താണ് പുതിയ വിവരങ്ങൾ? അതിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ ഈ അപകട കാരണം? ഇതിൽ അവർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ട്രെയിനിന് തീ പിടിച്ചു എന്നൊരു വ്യാജ വാർത്ത പ്രചരിക്കുന്നു. ആ ഘട്ടത്തിൽ ആളുകൾ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നു, മറ്റൊരു ട്രെയിൻ അവരെ ഇടിച്ചു തെറിപ്പിക്കുന്നു. ഇതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമായിരിക്കുന്ന വിവരം. എന്തൊക്കെയാണ് മറ്റു വിശദാംശങ്ങൾ? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനിലയൊക്കെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ?
വിജയകുമാർ, ഈ അപകടം സംബന്ധിച്ച് ഇതുവരെയും ഔദ്യോഗികമായ ഒരു വിശദീകരണവും ഇതുവരെയും ലഭ്യമല്ല. ഇപ്പോൾ ഈ സംഭവിച്ച അപകടത്തിന്റെ കാരണം അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നത് പോലും അവ്യക്തമായി തുടരുന്നു എന്നുള്ളതാണ്. ആദ്യം പ്രചരിച്ച ഒരു വിഷയം എന്നുള്ളത് ഈ ഒരു ബാഗൽപൂരിലേക്കുള്ള അങ്ക എക്സ്പ്രസ് ട്രെയിനിന് തീപിടിച്ചതായുള്ള ഒരു സന്ദേശം ഉണ്ടായി. ആരോ ട്രെയിനിൽ അത്തരത്തിൽ വിളിച്ചു പറയുന്നത് കേട്ട് ആശങ്കാകുലരായ യാത്രക്കാർ ട്രാക്കിലേക്ക് എടുത്തു ചാടി. ഈ ട്രാക്കിലേക്ക് രക്ഷപ്പെടാനായി ചാടിയ ആളുകളെ, യാത്രക്കാരെ ജഞ്ച അസൻസോൾ എക്സ്പ്രസ് ഇടിച്ചു തെറിപ്പിച്ചു. ഇത്തരത്തിൽ പന്ത്രണ്ട് പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്ക് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ ട്രാക്കിലൂടെ സഞ്ചരിക്കുകയായിരുന്ന വഴിയാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടത് എന്ന ഒരു റിപ്പോർട്ടും നിലവിൽ വരുന്നുണ്ട്. വാർത്താ ഏജൻസിയായ എ എൻ ഐ നൽകുന്ന വിവരം, ഏറ്റവും ഒടുവിൽ നൽകുന്ന വിവരമനുസരിച്ച് ട്രാക്കിലൂടെ സഞ്ച നടക്കുകയായിരുന്ന രണ്ടു പേരാണ് ഈ ട്രെയിൻ തട്ടി മരിച്ചത് എന്നും ട്രെയിനിൽ അത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായിട്ടില്ല എന്നുള്ളതുമാണ്. കൂടാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉള്ള കൂടുതൽ അന്വേഷണം റെയിൽവേ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുമാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. നിലവിലിപ്പോൾ നാട്ടുകാർ അടക്കമുള്ളവരാണ് ഈ പ്രദേശത്ത് ഉള്ളത്. മരിച്ച ആരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പ്രദേശത്തെ എം എൽ എ അടക്കമുള്ളവർ പറയുന്നത്. ഉന്നതർ സ്ഥലത്തേക്ക് തിരിച്ചിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും ഈ സംഭവത്തെക്കുറിച്ച് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ കഴിയുന്ന ആരും തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായ പ്രതികരണം നടത്തിയിട്ടില്ല ഈ ഘട്ടം വരെ എന്നുള്ളതാണ് സാഹചര്യം. എം എൽ എ അടക്കമുള്ളവർ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. പന്ത്രണ്ട് പേരുടെ മരിച്ചതായുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. എന്നാൽ രണ്ട് പേരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ ഈ സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെടുത്ത് മാറ്റിയിരിക്കുന്നത്. ഇവിടെ നാട്ടുകാർ അടക്കമുള്ളവർ ഇവിടെ കൂടി നിന്ന് രക്ഷാപ്രവർത്തനം, പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കൽ അടക്കമുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. മറ്റ് പോലീസ് അടക്കമുള്ള സംഘം ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ തന്നെ ഉന്നതാധികാരികൾ ഈ സംഭവത്തെക്കുറിച്ച് കൃത്യമായ ചിത്രം നൽകാൻ കഴിയുന്ന, സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയ ശേഷം മാത്രമായിരിക്കും ഔദ്യോഗിക സ്ഥിരീകരണം ഈ വിഷയത്തിൽ ഉണ്ടാകുക. പന്ത്രണ്ട് പേർ മരിച്ചതായി തന്നെയാണ് ജാർഖണ്ഡിലെ പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട്. വിജയകുമാർ.
യെസ്, പന്ത്രണ്ട് മരണം എന്നതാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപകട കാരണം സംബന്ധിച്ച് എങ്ങനെയാണ് ഇത്രയും ആളുകളിലേക്ക് ആളുകൾക്ക് മേലേക്ക് ഈ ട്രെയിൻ ഇടിച്ചത് എന്നതിൽ ഒരു വ്യക്തതയില്ല. ട്രെയിനിനുള്ളവർ പുറത്തേക്ക് ചാടിയെന്നും അപ്പോൾ മറ്റൊരു ട്രെയിൻ ഇടിച്ചു എന്നും ഒരു വിവരമുണ്ട്. അതല്ല, ട്രാക്കിലൂടെ നടക്കുന്നവർക്ക് മുകളിലേക്ക് ട്രെയിൻ കയറി എന്നൊരു വിവരവുമുണ്ട്. എന്തായാലും ഔദ്യോഗികമായി റെയിൽവേ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. വിശദാംശങ്ങൾ വൈകാതെ ലഭിക്കുമെന്ന് കരുതുന്നു. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.